അസ്സലാമു അലൈക്കും. ഈ കൊറിയക്കാരും ജപ്പാനികളും അറബി പെണ്ണുങ്ങളൊക്കെ ഭയങ്കര കളറും അതുപോലെ തന്നെ അവരുടെ സ്കിന്നിനൊക്കെ നല്ല സോഫ്റ്റും കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കണെന്താ, ഓലൊക്കെ ഒത്തിരി ക്യാഷുള്ള ആളുകളായതുകൊണ്ട് ക്യാഷ് ചിലവാക്കിയിട്ട് ഒരുപാട് നല്ല വിലപിടിപ്പുള്ള ക്രീമൊക്കെ വാങ്ങിയിട്ട് തേക്കുന്നതാണ് അതിൻ്റെ രഹസ്യം എന്നാണ് നമ്മൾ മലയാളികൾ ചിന്തിച്ചിരിക്കുന്നത്. എന്നാലും മക്കളെ, നമ്മളടുത്ത് പറ്റിപ്പോയിട്ടോ. അവരൊക്കെ എന്താണെന്നറിയോ, നമ്മളെ വീട്ടിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ അവർ ഉപയോഗിക്കുന്നത്. നമുക്കൊക്കെ പണ്ട് കാലത്തെ അറിയാവുന്നൊരു കാര്യമാണ്, എന്ത് റൈസ് വാട്ടർ ഉപയോഗിച്ചാലും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കഞ്ഞിൻ്റെ വെള്ളം അതിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ആ ഒരു ചോറുണ്ടല്ലോ, ആ ഒരു ചോറെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു സംഭവം തന്നെയാണ്. നമ്മളെന്ത് ചെയ്യും, ചോറൊക്കെ ഊറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ എന്തായാലും കുറച്ച് ചോറ് വാർക്കുന്ന ആളുകളെ കുറിച്ചല്ല കേട്ടോ ഈ പറയണത്. ചോറ് വാർക്കാതെ കൊട്ടക്കയിൽ വെച്ചിട്ട് ഊറ്റുമ്പോൾ ദാ ഇതുപോലെ കുടുക്കിന്നൊക്കെ ഊറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ചോറുണ്ടാവൂലേ, ആ ഒരു ചോറിനെ നമ്മൾ എന്ത് ചെയ്യുക, തലേ ദിവസത്തെ ചോറ് രാ പിറ്റേ ദിവസം രാവിലെ വരെ ചെറുതായിട്ടൊന്ന് പഴക്കമാവാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഇതുപോലെ അതിൻ്റെ ആ ഒരു തെളിഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് മട്ടെത്തുമ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലുണ്ടാകുന്ന ആ ചോറുണ്ടല്ലോ, അതിൽ ലേശം കല്ലിൻ്റെ അംശമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ചില നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചോറാണെങ്കിൽ അരിയാണെങ്കിൽ അതിൻ്റെ അടിയിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ടാവും, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട, നമ്മൾ തിന്നാനൊന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതൊന്നൊരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഫേസ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്മെല്ലും അതുപോലെ തന്നെ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുഖം ബ്രൈറ്റ്നെസ്സും നല്ലൊരു സോഫ്റ്റും ഒക്കെ നമുക്ക് ആവുന്നത് കാണുകയും ചെയ്യാം. പിന്നെ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അതൊരു ബാഡ് സ്മെല്ലാണല്ലേ കുറച്ച് പഴക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾ ഉണ്ടാക്കി അത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് കൂടെ കുറച്ച് ദൂരം വരെ ഒരാൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഓൾക്ക് പോലും നല്ലൊരു സ്മെല്ല് നിങ്ങൾ അടിക്കൂട്ടോ. അത്രക്കും നല്ല സൂപ്പർ സ്മെല്ലും അതേപോലെ തന്നെ നമുക്ക് തേച്ചാൽ ഒരു യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത നല്ലൊരു ക്രീമാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാഷോ ഒന്നും ചിലവാക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ട് എന്ത് ക്രീം വാങ്ങുകയാണെങ്കിലും എന്തൊരു വിലയാണല്ലേ. എന്നാലും നമുക്ക് എന്ത് വിശ്വാസമുള്ളത്, നല്ല വിലപിടിപ്പുള്ള ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെളുക്കും, നല്ല സുന്ദരികളൊക്കെ ആയിട്ട് നടക്കാം. പക്ഷെ അതൊക്കെ നമുക്ക് കാലക്രമേണ ഒരുപാട് സ്കിന്നിന് സൈഡ് എഫക്റ്റ് വരാറുണ്ട്, സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്കിതാ പെട്ടെന്ന് തന്നെ നല്ലൊരു ക്രീം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ദിവസങ്ങളോളം നമുക്ക് പിന്നീട് ക്രീം ഉണ്ടാക്കാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീം പോലെ സ്റ്റോർ ചെയ്തിട്ട് നല്ല പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മുഖത്ത് പുരട്ടും ചെയ്യാം. നമുക്ക് ഇനിയിപ്പോൾ അതുണ്ട് രാത്രിയിലൊക്കെ പുരട്ടുകയാണെങ്കിൽ ബെഡിലാവും എന്നുള്ള പേടിയൊന്നുമില്ല. ബെഡിലൊന്നായാലും ആ ബെഡിനൊക്കെ നല്ല സ്മെല്ലൊക്കെ വരും ചെയ്യും. അപ്പോൾ ഇത് ഉണ്ടാക്കണ രീതി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിയാലും മക്കളെ നിങ്ങൾക്ക് ഒരുപാട് ക്യാഷും ലാഭമാണ്. പിന്നീട് നിങ്ങളിത് സ്ഥിരമാക്കുകയും ചെയ്യും കേട്ടോ. കാരണം അത്രക്കും നല്ലൊരു ക്രീമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ, ചോറ് ഞാൻ ലേശം ചോറ് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നിന്ന് എടുത്ത് മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാ അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇപ്പോൾ അലോവേര ജെല്ലൊക്കെ ഇങ്ങനെ വാങ്ങിയതോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് കറ്റാർവാഴൻ്റെ തൈയൊക്കെ ഉണ്ടാവില്ല, കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഇതളെടുത്തിട്ട് അതിൻ്റെ ആ ഒരു കറൊക്കെ കളഞ്ഞതിന് ശേഷം ജെല്ലെടുത്തിട്ട് ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അലോവേര ജെല്ല് ലേശം ഒരു ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണം ചെയ്യണ ഒരു സംഭവമാണല്ലോ അലോവേര, അതെല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതാണ് കേട്ടോ, എന്താണ് ഗ്ലിസറിനാണ്. ഇത് നമ്മളെ മുഖസൗന്ദര്യത്തിന് നമ്മളൊരു ബ്യൂട്ടി സോപ്പ് വാങ്ങുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ക്രീമുകളൊക്കെ വാങ്ങുകയാണെങ്കിലും മുഖത്ത് പുരട്ടാനുള്ള ക്രീമുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിൽ കൂടുതൽ മുക്കാ ഭാഗവും എന്താണ് ഈ ഒരു ഗ്ലിസറിനായിരിക്കും ചേർത്തിട്ടുണ്ടാവുക. അപ്പോൾ എന്താ ആ ഒരു സോപ്പിനൊക്കെ ഭയങ്കര വിലയാണല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്രീമൊക്കെ കിട്ടണ എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു പക്ഷേ നമുക്ക് ഈ വീട്ടിൽ നമ്മൾ അതുപോലെ ക്രീം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എന്താ ആ ഒരു അളവിൽ തന്നെ ക്രീം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഗ്ലിസറിൻ ഉണ്ടായി നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെന്താ അറിയോ, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഇതിപ്പം നാളെ ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോയിൽ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. അപ്പോൾ മക്കളെ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഏത് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാലും ഇത് കിട്ടും, വലിയൊരു വില ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എന്താണ് ഒന്നാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. നമ്മൾ എന്തെന്ത് എന്ത് തന്നെയാണ് നമ്മൾ മുഖത്ത് പുരട്ടുന്നത് അതിൽ ഒന്നിറ്റിച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കണത് എന്താ വെച്ചാൽ തക്കാളിയാണ്. തക്കാളിനെ കുറിച്ച് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ. തക്കാളി നമ്മളെ മുഖത്ത് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത പോലും നമ്മുടെ മുഖത്തിന് ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കും. അപ്പോൾ ആ ഒരു തക്കാളി ഞാൻ എന്താണ് അടിച്ച് വെച്ചിട്ട് മിക്സി ജാറിലിട്ട് അടിച്ച് അരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ, എനിക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഈ തക്കാളി ഭീകരനാണ് കേട്ടോ, കൊടും ഭീകരൻ. കാരണം തക്കാളിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് വരുന്നുണ്ട്. നമ്മുടെ മുഖത്തിലെ ഈ ഒരു ചർമ്മത്തിലുണ്ടാകുന്ന എന്ത് ഡാമേജുകളുണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്ത് കളയാനും നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാനും ഒക്കെ ഈ ഒരു തക്കാളി സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരു തക്കാളി നമ്മൾ വെറുതെ ഒന്ന് മുഖത്ത് പുരട്ടിയാൽ മതി. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ അരിഞ്ഞിടുന്ന സമയത്ത് ചെറുതായിട്ടൊരു എന്ത് ചെയ്യുക, ഒന്ന് പിയ്യുക, ഒന്ന് നെക്കി കൊടുക്കുക ചെറിയൊരു പാത്രത്തിലേക്ക്. അന്നേരം തേക്കാൻ മാത്രം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ആ തക്കാളിൻ്റെ തൊലിയോ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും വേസ്റ്റ് ആവില്ല. നമുക്ക് കറിക്കുള്ള തക്കാളി റെഡി, മുഖത്ത് പുരട്ടാനുള്ള തക്കാളി റെഡി. അപ്പോൾ അത് വെറുതെ ഒന്ന് മുഖത്ത് നമ്മൾ ഡെയിലി പുരട്ടിയാൽ തന്നെ നമ്മളെ മുഖത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരും. അതിന് പ്രത്യേകിച്ചൊരു തക്കാളി വെച്ചിട്ട് ക്രീം ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളും അലോവേര ജെല്ലും പിന്നെ അതുപോലെ തന്നെ ഗ്ലിസറിനും പിന്നെ നമ്മൾ ആ ഒരു ചോറുണ്ടല്ലോ, ആ ഒരു ചെറുതായിട്ട് പഴക്കം ചെന്നിട്ടുള്ള ഒരു ഇളം പുളി തട്ടിയിട്ടുള്ള, വലിയൊരു പുളിയൊന്നും ആയിട്ടില്ല, എന്നാലും അതിന് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളം നമ്മളെ മുടിയിൽ പുരട്ടിയാലും അതുപോലെ തന്നെ മുഖത്ത് വെറുതെ ഒന്ന് പുരട്ടിയാലൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള നമ്മളെ ഈ കൊറിയക്കാരും ജപ്പാനികളും അറബി പെണ്ണുങ്ങളൊക്കെ മുഖസൗന്ദര്യം അവരുടെ മുടീൻ്റെ ആ ഒരു ഇതും എല്ലാത്തിൻ്റെ രഹസ്യം ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് അവർ പ്രത്യേകിച്ചൊരു ക്രീമോ കാര്യമൊന്നും ചെയ്യാതെ തന്നെ അവർ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് അവരുടെ രഹസ്യം. നമ്മളെന്താ ചെയ്യുക, നമുക്കതിനൊന്നും ആവൂല. നമുക്കെന്താ, നമുക്കിനിപ്പോൾ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വാങ്ങാൻ മടി, അതിന് പോവണ്ടേ. അതുപോലെ തന്നെ നമുക്കെന്താ ഗ്ലിസറിൻ വാങ്ങാൻ മടി. ജെല്ല് നമ്മളെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ പോലും, നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഉണ്ടായാൽ പോലും നമുക്കെന്താ അതെടുക്കണം. അത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ശരീരത്തിന് വേണ്ടി എന്ത് ചെയ്ത് കഴിഞ്ഞാലും ചൊറിച്ചിലൊക്കെ വരും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് അല്ലെങ്കിലും ചൊറിച്ചിൽ വരും. അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ കളയാൻ കുറച്ച് സമയം കുത്തി വെക്കണം, വെയിറ്റ് ചെയ്യണം. പിന്നെ അത് ചുരണ്ടി അതിൻ്റെ ജെല്ലെടുക്കണം, മിക്സിയിൽ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മലയാളികൾ പൊതുവേ മടിയുള്ള ആളുകളാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യത്തിൽ മടിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ ഓലൊക്കെയാണ് ഈ ഒരു എഴുന്നൂറ്റമ്പത് ആയിരം രൂപ കൊടുത്തിട്ടൊക്കെ ഈ ഒരു ക്രീമൊക്കെ വാങ്ങണത്. ഈ ക്രീം വാങ്ങണോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്താ അറിയോ, നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പതിനഞ്ച് ദിവസം ഒരു മാസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ആ ക്രീം നമ്മൾ പുരട്ടി കഴിഞ്ഞാൽ നല്ല കളറൊക്കെ കിട്ടുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ അതൊക്കെ കാലക്രമേണ നമുക്ക് കിഡ്നി ഭയങ്കരമായിട്ട് നമ്മളെ കിഡ്നിക്കൊക്കെ പ്രശ്നം വരും. അതുപോലെ തന്നെ മുഖത്ത് നമുക്ക് ഒരു കുറച്ചൊരു നാൽപ്പതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ പെട്ടെന്ന് പ്രായമായോലെ പോലെ ആവും ചെയ്യും. ചുളിച്ചിലും അതുപോലെ തന്നെ ഒരുപാട് ഡാമേജുകളൊക്കെ വരാറുണ്ട്. കാരണം ഒരു പത്ത് നാൽപ്പത് അൻപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്തരം സംഭവങ്ങളൊന്നും ചെയ്യൂല. നമ്മുടെ സ്കിന്നിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ചെയ്ത് കഴിയാതെ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പം എന്താ അന്നേരം ആകുമ്പോൾ നമുക്ക് ആ ഒരു ചോരത്തളപ്പൊക്കെ കഴിഞ്ഞെന്നും വിചാരിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കും. അപ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരിക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്രീം വാങ്ങാം, എപ്പോഴും നമുക്ക് ക്യാഷൊന്നും ഉണ്ടാവില്ല. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഒരു പതിനെട്ടോ ഇരുപതോ മുപ്പതോ പ്രായമാണെങ്കിലും അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ കഴിയൂല, എത്ര കാലമായി ഞാൻ വാങ്ങി തേക്കണത്, എഴുന്നൂറ്റമ്പത് ഒരു ആയിരമൊക്കെ രൂപ കൊടുത്തിട്ട് പത്ത് മാസം കൂടുമ്പോൾ ഏഴായിരത്തഞ്ഞൂറായി എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ തേക്കുമ്പോൾ നമ്മൾ മടുത്തിട്ട് അങ്ങനെ തേക്കാതിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ആണെങ്കിലും നമുക്കൊരു പതിനഞ്ച് ദിവസം ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖത്തിന് ഒരുപാട് എന്തൊക്കെയോ വേണ്ടാത്ത ഡാമേജുകളൊക്കെ വരാൻ തുടങ്ങുക. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താകും, പിന്നെ ടെൻഷനാവും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ എന്താണ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് മുഖം നല്ല പോലെ നമുക്ക് മനസ്സറിഞ്ഞിട്ട് തേക്കുകയും ചെയ്യും. ഒരു ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടാവില്ല. എന്തായി പിന്നെ നമുക്ക് വീട്ടിൽ നമ്മളൊരു ഒരു അലോവേര ജെല്ലിൻ്റെ ബോട്ടിൽ വാങ്ങിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അലോവേര വീട്ടിലുണ്ടെങ്കിൽ, കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാമല്ലോ, തോന്നുമ്പോൾ എടുക്കാം. അപ്പോൾ ഇനിയില്ലെങ്കിൽ അലോവേരൻ്റെ ജെല്ല് വാങ്ങാൻ വലിയ വില ഒന്നുമില്ല. അതുപോലെ തന്നെ വിറ്റാമിൻ ക്യാപ്സൂളും ഒരു ഗ്ലിസറിൻ കുപ്പി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വെച്ചിട്ടും നമുക്ക് നല്ല ക്രീമുകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മളെന്താ പറയുക, ഈ ഗ്ലിസറിനിലും അതുപോലെ തന്നെ വി നമ്മൾ ഈ അലോവേര ജെല്ലിനൊക്കെ പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര നല്ലൊരു നല്ലൊരു നമ്മൾ ഒരുവിധം പെർഫ്യൂമിനൊന്നും ഇല്ലാത്ത നല്ലൊരു സ്മെല്ലാണ്. അത് നമ്മൾ മുഖത്ത് പുരട്ടിയാൽ തന്നെ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം നേരിട്ട് പുരട്ടാൻ നല്ലതാണ്. പക്ഷെ അത് പുരട്ടി കഴിയുമ്പോൾ നമ്മൾ മനസ്സിനെന്തോ പോലെ നമ്മൾ അടുത്ത് കൂടെ ആളൊക്കെ പോകുമ്പോൾ എന്നെ സ്മെല്ലടിക്കുമോ എന്നുള്ള പേടിയായിരിക്കുമല്ലോ, ഒരു ബാഡ് സ്മെല്ലാണല്ലോ. അപ്പോൾ അതൊക്കെ പോവാനൊക്കെ ഈ ഒരു കറ്റാർവാഴ ജെല്ലും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലിസറിനൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീം ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഉണ്ടാക്കിയത് ഇതാ നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല സൗന്ദര്യം തന്നെ, മുഖത്ത് ഒരുപാട് സൗന്ദര്യം വർദ്ധിക്കും കേട്ടോ. നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങൾ തേച്ച് വരുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല മാറ്റം വരും. ഇനിയിപ്പോൾ ഇതെപ്പോഴാണ് തേക്കണ്ടേന്നുള്ള ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രാത്രിയിൽ വേണമെങ്കിൽ തേച്ചിട്ട് കിടക്കാം. ഇനി പകൽ തന്നെ നല്ലോണം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മഞ്ഞളുടെ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു കളറും നമ്മൾ മുഖത്തിന് കാണൂല. നമുക്ക് തേച്ചിട്ട് നമുക്ക് ആരുടെ ഇടയിലും ഇറങ്ങി നടക്കാം, നമ്മൾ വീട്ടു ജോലികളൊക്കെ എടുക്കാം, എത്ര സമയം വെക്കാം, മുഖത്ത് എങ്ങനെയാണ്ട് ഒട്ടിപ്പിടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചില ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ എന്താണ് പെട്ടെന്ന് നമ്മൾ മുഖം വലിച്ചിലൊക്കെ വരും, സംസാരിക്കാനൊന്നും പറ്റാതെ ഇങ്ങനെ വലിഞ്ഞു പോകണം. ഇത് ഉണങ്ങുന്ന സമയത്ത് വലിച്ചിലൊന്നും വരില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീം തേച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരു വലിച്ചിലോ ഒന്നും വരില്ലല്ലോ. എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടാവും. ചില ക്രീമുകളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് തേക്കുമ്പോൾ കുറച്ച് സമയമാകുമ്പോഴും അത് ഉണങ്ങുമ്പോഴേക്കും നമുക്കൊരു വലിച്ചിൽ വന്നിട്ട് സംസാരിക്കാനൊന്നും കഴിയാതെ, അപ്പോൾ സംസാരിക്കാൻ പാടുമില്ല. അങ്ങനെ വലിച്ചിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് നന കുറച്ച് വെള്ളമൊക്കെ തൊട്ടിട്ട് നനച്ചിട്ട് ഒന്ന് ഒരു ഒരു സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മുഖത്ത് പെട്ടെന്ന് ചുളിവുകൾ വരാനൊക്കെ സാധ്യത ഉണ്ട്. കാരണം നമ്മൾ ആ ഒരു സമയത്ത് സംസാരിക്കാനേ പാടില്ല. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഏത് ക്രീമാണെങ്കിലും നല്ലൊരു ഓയിൽ ഉണ്ടാവില്ല, അതിൽ നല്ലൊരു ഇതായിരിക്കും, നമുക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റും. എത്ര അത് നമ്മൾ കഴുകാനോ ഉണങ്ങാനൊക്കെ ആയാലും അത് ആ ഒരു ഇതുപോലെ തന്നെ നമ്മൾ കറ്റാർവാഴ ജെല്ലും ഈ ഒരു ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടുള്ളതായതുകൊണ്ടാണ്, ഗ്ലിസറിൻ എന്തായാലും നല്ലോണം ചേർത്തുകൊണ്ടാണ് നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്ക് ആ ഒരു എണ്ണമയം നമ്മളെ മുഖത്തുണ്ടാകുക. പക്ഷെ അത് കഴുകി കളയുമ്പോൾ ആ എണ്ണമയം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും തേക്കാം, ഒരു ശല്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോണ സമയത്ത് ഓ സംസാരിക്കാൻ പറ്റണില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാം. കാരണം സ്കിന്നൊന്നും അങ്ങനെ ഒരു നല്ല തിക്കായിട്ടോ അതുപോലെ തന്നെ നല്ല ഉറച്ചിട്ടോ ഒന്നും വരില്ല, ചുളിവുകൾ വരുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു ക്രീം ഉണ്ടാക്കണം. എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? ആരെ വീട്ടിലാണ് ചോറ് വെക്കണ അരിൻ്റെ അടിയിൽ പറ്റില്ല അതൊക്കെ. അപ്പം അതന്നെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഫ്രഷ് ചോറാണെങ്കിൽ ചെയ്യണതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം നല്ല ഫ്രഷായിട്ടുള്ളത് ചെയ്യും. എന്താണ് ഫ്രഷായിട്ടുള്ളത് ചെയ്യണമെന്ന് വെച്ചാൽ ക്രീമൊക്കെ ഉണ്ടാക്കാം. എന്നാലും ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പുളിക്കരുത് കേട്ടോ. പുളിക്കാനേ പാടില്ല എന്ന് തന്നെ പറയാം. നമ്മൾ രാത്രിയിലൊക്കെ ഊറ്റി വെച്ച വെള്ളമാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് പുളിക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പഴക്കം വരികയല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്, ചോറാണ് വേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് മണിക്കൊക്കെ ചോറ് ഊറ്റിയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ആ ഒരു വെള്ളം നമുക്ക് എടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിതിനെ എടുത്ത് പറയാൻ തന്നെ ഉണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം ആവട്ടെ, കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ടുള്ള ഈ ഒരു ചോറാവട്ടെ, അതിന് ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒന്നും വേണ്ട. നല്ലോണം എന്താണ് നല്ലോണം എന്ന് പറഞ്ഞാൽ നമ്മളെ മുഖത്തിന് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമ്മൾക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും പിന്നെ vitamin A, vitamin B, vitamin C എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീം നമ്മുടെ മുഖത്തിനുണ്ടാവുന്ന എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എപ്പോഴും ഉണ്ടാക്കാനൊക്കെ ചിലപ്പോൾ മടിയാണല്ലോ അല്ലേ? അന്നാന്നൊക്കെ ഉണ്ടാക്കണേനേക്കാളും നല്ലത് ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെക്കരുത് കേട്ടോ. കാരണം ഇത് നമ്മൾ കഞ്ഞിവെള്ളം കഞ്ഞിൻ്റെ ചോറ് ചേർത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പുറത്ത് വെക്കരുത്. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു രണ്ട് ബോട്ടിൽ നമുക്ക് ഏകദേശം രണ്ടാഴ്ചയോളം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനുണ്ടാവും.
അപ്പോൾ അങ്ങനെ എടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മടിയുണ്ടാവില്ല, എന്നേക്കും നമുക്ക് ക്രീം ഉണ്ടാവും ചെയ്യും. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്, ഒരു മടിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കൊക്കെ ഒന്നും പോകുമ്പോൾ ഇനിയിപ്പോൾ എന്താ ഇപ്പം സ്മെല്ലെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. നിങ്ങൾക്ക് ആരടിയിലും ഇനി ഫ്രണ്ട്സുകളുടെ ഇടയിലും മക്കളുടെ ഇടയിലും ഒക്കെ നിങ്ങൾക്ക് തിളങ്ങുക ഈ നല്ലൊരു സ്മെല്ലോട് കൂടി. അപ്പോൾ എന്ത് ചെയ്യുക, കറ്റാർവാഴ ജെല്ല് ഈ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഗ്ലിസറിനും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ആ ഒരു എഴുന്നൂറ്റമ്പത് ആയിരം രൂപയുടെ ആ ഒരു ക്രീം നമുക്ക് കുറഞ്ഞ പൈസ കൊണ്ട്, കാരണം ആ ഒരു കറ്റാർവാഴ ജെല്ലും ഗ്ലിസറിനും വാങ്ങിയാൽ ഇത്തിരിയല്ലേ നമ്മൾ എടുക്കണുള്ളൂ, വെറും അഞ്ച് രൂപയുടെ തന്നെ ഉണ്ടോ എനിക്കറിയില്ല. ബാക്കിയെല്ലാം നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങളാണ്, തക്കാളി നീരും ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യണേ. അസ്സലാമു അലൈക്കും.